ഹലോ ഗൈസ്, ഈ കിടന്ന് കണ്ണുകൊണ്ട് ഗോഷ്ടി കാണിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, പുതിയൊരു പ്രൊഡക്റ്റ് മേടിച്ചു. അപ്പൊ പിന്നെ നിങ്ങൾക്കും കൂടെ അങ്ങ് കാണിക്കാന്ന് വിചാരിച്ചു. കണ്ണ് വെച്ച് ഈ കളി കളിക്കുന്നത് കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ പ്രൊഡക്റ്റ് എന്താണെന്ന്? അതെ, കാജലാണ് കേട്ടോ. സൺലൈറ്റിൽ എന്റെ കണ്ണ് കണ്ടപ്പോഴാണ് ഞാൻ ആ നഗ്നസത്യം മനസ്സിലാക്കിയത്, എന്റെ കണ്ണ് ബ്രൗൺ കളറാണ്. അപ്പൊ ഇതാണ് നമ്മ പറഞ്ഞ ആ പ്രൊഡക്റ്റ്. പല ടൈപ്പ്, പല ബ്രാൻഡ്, പല പ്രൈസ്, പല കളേഴ്സിലുള്ള കാജലുകൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. എഴുതിയ ഒരു പരിപാടിക്ക് പോയി, ആ പരിപാടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്ക് കണ്ണ് മാത്രം ഒരു ഇരുണ്ട കളറായിരിക്കും. കാരണം വേറൊന്നല്ല, ഈ കാജല് പരന്ന് സ്മഡ്ജായി ആകെ അലമ്പായതാണ്. സ്മഡ്ജ് പ്രൂഫ് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും പല കാജലുകളും വാങ്ങി പരീക്ഷിക്കുക. പക്ഷെ ഇന്നേ വരെ ഒന്നും വർക്കൗട്ട് ആയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ അതിനെല്ലാം ഒരു സൊല്യൂഷൻ ഞാൻ തന്നെ ഒറ്റയ്ക്ക് കണ്ടെത്തിയിരിക്കുകയാണ്. ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മേടിക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാം. ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ അത്യാവശ്യം കണ്ണൊക്കെ നല്ല അടിച്ചുപൊളിയായിട്ട് എഴുതി പോകണം എന്ന ഒരു മൈൻഡൊക്കെ ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. അങ്ങനെ ഒരു മൈൻഡൊക്കെ ഉള്ള കൂട്ടത്തിലാണ് നിങ്ങളെങ്കിൽ ഒരു മസ്റ്റ് have product ആണ് ഇത്. ഉറപ്പായിട്ടും ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇതിന്റെ ഒപ്പം ഒരു ഷാർപ്നർ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോ ടാറ്റാ.